ഇനിയുള്ള പുരോഗതി മുഴുവൻ അഫ്ഗാനിൽ പണ്ട് ഞാൻ മദീനക്കാരനാണെന്ന് പറഞ്ഞിരുന്നു ഞാൻ അതിനെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് വലിയൊരു പഠനം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത് മദീനക്കാരനാവാൻ സാധ്യത അല്ലാണ്ട് അപ്പോൾ പിന്നെ മദീനക്കാരൻ അടിയേ അസ്തി മദീനക്കാരനെ ഇരിക്കും അതിൽ വൈദ്യുമായിരിക്കും പോളിയെ കുത്തുന്ന ഒരാൾ ഒരിക്കലും അഫ്ഗാന്റെ ഉള്ളേരിയെന്ന് പറഞ്ഞാൽ ഉള്ളിന്റെ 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 ഏരിയ മൂന്ന് മാസത്തിൽ ഒരിക്കൽ ഒരു ട്രക്കിൽ കൊണ്ടുവന്ന സാധനങ്ങൾ കൊടുക്കുന്ന ഏരിയ അങ്ങനത്തെ നാട് ലോകത്ത് നിന്നുണ്ടെങ്കിൽ അഫ്ഗാൻ മൂന്ന് മാസത്തിലൊക്കെ ഒരിക്കൽ ഒരു ട്രക്ക് കുറച്ച് സാധനങ്ങൾ എത്തിക്കൊള്ളും പിന്നെ അവർ അവരെ കാട്ടുകിഴങ്ങും മറ്റുമൊക്കെ വെച്ച് ജീവിക്കും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ തീപ്പെട്ടി മെഴുകുതിരി അങ്ങനെ കുറഞ്ഞ സാധനങ്ങൾക്ക് ആവശ്യമുള്ളൂ അത് ഒരു ട്രക്കിൽ കൊണ്ടുവരും മൂന്ന് മാസം കൂടും അവിടുത്തെ കുട്ടികൾക്ക് സ്കൂള് മദ്രസയൊന്നും ഇല്ല അവര് പഠിപ്പിക്കും സ്കൂളില്ല മദ്രസ അല്ല ഒന്നുമില്ല അല്ല എന്തില്ല അതുകൊണ്ട് കുഴപ്പമില്ല കുട്ടികൾ സ്കൂള് പോയിട്ടില്ല മദ്രസയ്ക്ക് തീരം പോയിട്ടില്ല അതുകൊണ്ട് ഒരു മുമിനായി ജീവിക്കണുണ്ട് അങ്ങനെയാണ് എന്ന ഞങ്ങൾ ചീത്തറങ്ങൾക്ക് കരാറ നേർച്ചാക്കിയ ഞങ്ങളെ ചീത്ത സ്കൂളും മദ്രാസയും സ്കൂളിലും മദ്രാസയിലൊന്നും പോകാത്ത കുട്ടിയായിരിക്കും അപ്പയും പഠിപ്പിക്കും അങ്ങനെയാണ് അങ്ങനെ അങ്ങനത്തെ കുട്ടി ഒന്നും പുറത്തുനിന്ന് കേറില്ല അത്രയും ശുദ്ധായിരിക്കും പിന്നെ ആർ കുട്ടിക്ക് മാസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ യുദ്ധം ചെയ്യാൻ കഴിയും എന്തുകൊണ്ട് പണ്ടേ അങ്ങനെയാണ് ആ ആ അവർക്ക് കഴിയും തോത്തി തൊപ്പിട്ട് പോയില്ല എല്ലാരും ആ നാട്ടിൽ നിന്ന് പിന്നെ കിട്ടാനൊന്നുമില്ല ഒന്നും നാട്ടിലില്ല സൗദി അറേബ്യയിൽ നിലവിലുള്ള സാഹചര്യത്തിൽ മതി വരാനാണ് നിലകാലത്ത് പ്രത്യേകിച്ച് ഇപ്പൊ നമ്മളെ തലച്ചോറിൽ തന്നെ ചിപ്പ് ചിപ്പ് എടുപ്പിക്കുന്നതാണ് ഇപ്പൊ കേൾക്കുന്നത് ചില പ്രത്യേക ശക്തികൾ മനുഷ്യനെ നിയന്ത്രിക്കും നമുക്കിനി സ്വാതന്ത്ര്യം ഉണ്ടാവില്ല ആധുനികത മനുഷ്യന് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു ഒരു കണ്ണുപൊട്ടനായ ഒരു ബാപ്പ ഒരു അച്ഛൻ മകനെ ഭാര്യക്കാരനായ മകനെ മകൻ്റെ കൈ പിടിച്ചിട്ട് മകൻ ബാക്കിൽ മകനെ കൊണ്ടുപോകണ ഒരു കണ്ണുപുട്ടനായ അച്ഛന് കണ്ണുപൊട്ടനായ അച്ഛനെ മകനെ കൊണ്ടുപോകുന്ന ഒരു ഒരു ചിത്രം ഒരു വര ഒരു ഒരു വര ഈ അടുത്ത ദിവസം ഒരാൾ എനിക്ക് അയച്ചു വലിയ പാടുണ്ട് അതായത് അച്ഛനെ കണ്ണില്ല പക്ഷെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്തുണ്ട് വടിയുണ്ട് അങ്ങനെ വടി കുട്ടി വടി കുട്ടി നടക്കാണ് അച്ഛൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് ഒരു പത്തിരുപത് ഇരുപത്തിരണ്ട് വയസ്സായ ഒരു മകനുണ്ട് അച്ഛൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് നടക്കാണ് അപ്പം അച്ഛൻ പറയാണ് മകനെ ഒരു നമ്മളെ മുന്നിലൊരു ഒരു കുഴിയുണ്ട് ശ്രദ്ധിക്കണേ അച്ഛൻ പറയാണ് മകനോട് മകന് മുന്നിലേക്ക് നോക്കാൻ കഴിയില്ല മകൻ മൊബൈൽ നോക്കുക മനസ്സിലായില്ല മനസ്സിലായില്ല മകൻ ഫുൾ നടക്കണ രണ്ടാളും പക്ഷെ എന്നെ എൻ്റെ കയ്യെ പിടിച്ചിട്ടാണ് ആര് നടക്കണേ ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് വയസ്സായ തന്നെ മകൻ നടക്കണേ മകൻ്റെ കണ്ണ് ഫുൾ ടൈം എന്തിലാണ് മൊബൈൽ അപ്പം ഒന്നും തീരെ കാണൂല മറ്റേ ആൾക്ക് ഉണ്ട് പിന്നെ എന്തുവില്ല മടിയില്ല ഇതാണ് ആധുനികത ആധുനികത മനുഷ്യനെ അടിമയാക്കി മൊബൈലിൻ്റെ അടിമയാണ് പുതിയ ഒരു മൊബൈലിൻ്റെ അടിമയുള്ള ഒരു കുട്ടിയും അവൻ്റെ പാപ്പയാവില്ല ഒരിക്കലും ആവില്ല ഒരിക്കലും ആവില്ല മൊബൈലിന് അടിമയായ കുട്ടി അവര് പാപ്പയാവില്ല ഇങ്ങനൊരു തൃപ്പഞ്ചമാമ്പത് ഉണ്ടാവില്ല അതിൻ്റെ പേരിൽ ഊർവൂസ് നടത്തി മൂണു അങ്ങനത്തെ ഒരാളും ഞാൻ ഉണ്ടാവില്ല എന്തുകൊണ്ട് കുട്ടികളെ കയ്യിലൊക്കെ എന്താണ് മുംബൈ ഇങ്ങനെ ഷംസല്ല മലബാറിൽ ഉണ്ടാവില്ല എന്തുകൊണ്ട് പറയണ്ടോ ആ ഉണ്ടാവൂലൊരിക്കലും ഉണ്ടാവൂല ഉണ്ടാവില്ല എന്തുകൊണ്ട് കുട്ടികളെ കയ്യിൽ മുംബൈയില് വാങ്ങിക്കൊടുത്താലേ പോവുകയുള്ളൂ പോവുള്ളൂ മൊബൈൽ മുന്നിൽ വെച്ച് ഇതു കുട്ടിണ്ടായത് അങ്ങനെയാ കുട്ടി മൊബൈൽ മുന്നിൽ വെച്ചിട്ട് ഏതോ നാട്ടിലെ പറഞ്ഞു കൊടുക്കുന്നത് അതൊന്നും ഇല്ലാത്തൊരു നാടാണ് എന്താ പറയുക പറഞ്ഞു നാടകം നല്ലത് നമസ്കാരം നാടകം നല്ലത് ഇന്നത്തെ നല്ല ലക്ഷമാണ് നാടകം നല്ലത് എന്താ പറയുന്നത് മുടക്ക നിസ്കാരം തന്നെ എന്താ നാടകം ഒരുത്തരം നാടകം ഒരുത്തരം നാടകം ബ്രിട്ടീഷ് ചരിത്രകാരൻ മുൻ സൈന്യാധികളായ തിമോത്തി വി ബൈൻഗാ എന്ന ഒരു ചരിത്ര പണ്ഡിതൻ രചിച്ച ഒരു പുസ്തകമാണ് ദ ഫസ്റ്റ് വേൾഡ് ഓയിൽ വാർ വേൾഡ് വാർ എന്നാണ് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ ഫസ്റ്റ് വേൾഡ് ഓയിൽ വാർ നമ്മുടെ പുസ്തകത്തിൻ്റെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ പേജിൽ അത് കൊടുത്തിട്ടുണ്ട് ഫസ്റ്റ് വേൾഡ് ഓയിൽ വാർ ബ്രിട്ടീഷ് പുസ്തകത്തിൻ്റെ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ പേജിൽ അത് എന്താണ് ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ബ്രിട്ടീഷ് സൈനികനായിരുന്നു വലിയ ചരിത്രകാരനാണ് എന്താ പറയുക കാനഡയിലെ ടൊറണ്ടോ യൂണിവേഴ്സിറ്റിയാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് എന്താ പുസ്തകത്തിൽ പറയുന്നത് ലോകചരിത്രത്തിലെ ആദ്യത്തെ ലോകമഹായുദ്ധത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള വസ്തു പെട്രോളിയം ആയിരുന്നു ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ അടിസ്ഥാന കാരണം പശ്ചിമേഷ്യയിൽ കണ്ടെത്തിയ പെട്രോളിയത്തിന്റെ സമ്പൂർണ്ണ ആധിപത്യം ബ്രിട്ടീഷ് അമേരിക്കൻ ശക്തികളുടെ കൈകളിൽ ഭദ്രമാക്കുക എന്നത് മാത്രമായിരുന്നു നമ്മളല്ല പറയുന്നത് ഇത് കാനഡയിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയായ ടൊറന്റോ യൂണിവേഴ്സിറ്റിയാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് പുസ്തകത്തിന്റെ പേര് തന്നെ ദി ഫസ്റ്റ് വേൾഡ് ഓയിൽ വാർ എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര് ഏകദേശം രണ്ട് ലക്ഷം ടൺ പെട്രോളിയമായിരുന്നു തൊള്ളായിരത്തി പതിനാല് വരെ പ്രതിവർഷം ബ്രിട്ടൻ ഇറക്കുമതി ചെയ്തിരുന്നത് തൊള്ളായിരത്തി പതിനാറിൽ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടൻ സഖ്യകക്ഷികളെ യുബ്രിട്ടീസ് തടത്തിലേക്ക് അയച്ച പട്ടാളത്തിൻ്റെ കണക്ക് പരിശോധിച്ചാൽ തന്നെ ഈ പ്രദേശം ബ്രിട്ടീഷ് അമേരിക്കൻ സഖ്യത്തിന് എത്രത്തോളം പ്രാധാന്യമുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കാം അതായത് ഒന്നാം ലോകമാഹായുദ്ധമുണ്ടായപ്പോൾ അമേരിക്കയും ബ്രിട്ടനും ഏറ്റവും കൂടുതൽ അയച്ചത് യുബ്രിട്ടീസ് തലത്തിലേക്കാണ് അവിടെ അല്ലേ യുദ്ധം നടക്കുന്നത് പിന്നെ എന്തേ ആ ഏരിയ പിടിച്ചെടുക്കാതാണ് അവരുടെ ലക്ഷ്യം അതാണ് ഞാൻ പറഞ്ഞത് ഈ സാധനം അമേരിക്കയിലായിരുന്നെങ്കിൽ ഈ ലോകാവസാനം പെട്ടെന്നൊന്നും ഉണ്ടാവില്ല ലോകത്തിന് ഗതി തന്നെ മാറും ഈ ഗ്രന്ഥത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തിന്റെ പേര് തന്നെ ദി ലാസ്റ്റ് ഇൻ മിഡിൽ ഈസ്റ്റിനാ പശ്ചിമേഷ്യയിലെ അവസാനത്തെ യുദ്ധം എന്നാണ് മൂന്നാം അധ്യായത്തിന്റെ പേര് ദി ലാസ്റ്റ് ക്രൂസൈഡ് ഇൻ ദി മിഡിൽ ഈസ്റ്റ് മിഡിൽ ഈസ്റ്റിലെ പശ്ചിമേഷ്യയിലെ അവസാനത്തെ കുരിശി യുദ്ധം എന്ന് പറയുന്നത് ഒന്നാം ലോകമായ പറ്റി മനസ്സിലായില്ല അതായത് യൂറോപ്യൻ ശക്തികൾ ഞാൻ നേരത്തെ പറഞ്ഞു കുരിശിനെ ഏഷ്യയിൽ സ്ഥാപിക്കലായിരുന്നില്ല അവരുടെ ലക്ഷ്യം ക്രിസ്ത്യാനിറ്റിയെ ഏഷ്യയിൽ സ്ഥാപിക്കലായിരുന്നില്ല കുരിശുദ്ധത്തിന്റെ ലക്ഷ്യം പിന്നെ എന്തായിരുന്നു ക്രിസ്ത്യാനിറ്റിയെ ഏഷ്യയിൽ സ്ഥാപിക്കുന്ന ആവശ്യം എന്താ ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ ഏഷ്യയുടെ മതമായിരിക്കും മനസ്സിലായല്ല ഏഷ്യയുടെ മതമാണ് എന്ത് ക്രിസ്ത്യാനിറ്റി ഇനി എന്തിനാണ് ഏഷ്യയിൽ സ്ഥാപിക്കുന്നത് യൂറോപ്യന്മാർ കുരിശുകൊണ്ട് ഇങ്ങോട്ട് വന്നത് കുരിശ് ഒരു വൈകാരികത ഉളവാക്കാൻ വേണ്ടിയാണ് എൻ്റെ അവരുടെ ലക്ഷ്യം ഏഷ്യൻ സമ്പത്ത് അപഹരിക്കുക സമ്പത്തിന്റെ നാടാണ് ഏഷ്യ ഏത് കാലത്തും എല്ലാ വേദഗ്രന്ഥങ്ങളും പറഞ്ഞിട്ടുണ്ട് ഏഷ്യ സമ്പത്തിന്റെ നാടാണ് അബദിഹി ലൈലമിൽ ഇലൽ അത്രയും വലിയ പ്രദേശമാണ് ഇത് കൈവശപ്പെടുത്തുക ൂസൈഡ് ഇൻ ദ മിഡിൽ ഈസ്റ്റ് എന്ന ആ മൂന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തിൽ പശ്ചിമേഷ്യയിൽ നടന്നതും ഇന്നും നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നതും പെട്രോളിയത്തിനായുള്ള പടിഞ്ഞാറൻ ശക്തിയുടെ യുദ്ധമാണ് തുടർന്ന് വന്ന രണ്ടാം ലോക മഹായുദ്ധവും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളും യഥാർത്ഥത്തിൽ ആധുനിക കറുത്ത സ്വർണം എന്ന ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ള യുദ്ധത്തിൻ്റെ വിവിധ പോരാട്ട ഭാവങ്ങൾ മാത്രമാണ് അതായത് ലക്ഷ്യം എന്താണ് പെട്രോളിയം ഇന്നില്ലാതായാൽ മറന്നളയും പശ്ചിമേശൻ ഈ നാടിന് പിന്നെ ഇവിടെ ഒന്നും കിട്ടില്ല ഒരു കാലത്ത് നമ്മളെ കൃഷിയായിരുന്നു അവർ അവർക്ക് വലിയ താല്പര്യം ഇന്നീ നാട്ടിൽ എന്തില്ല പശ്ചിമേശൻ കൃഷിയില്ല എന്ത് വന്നു പെട്രോളിയം ലോകാവസാനം വരെ ഇനി പശ്ചിമേഷൻ കൃഷി ഉണ്ടാവില്ല ലോകാവസാനം വരെ എവിടെ ഏത് രാജ്യം ലോകത്ത് സമ്പത്തിന്റെ കലവറ എന്താ പറയാ ധാന്യങ്ങളുടെ എന്ന് പറയാവുന്ന നാടാണ് ഏത് ഇറാഖ് എന്താ ആ നാടിൻ്റെ നിലവിലുള്ള അവസ്ഥ ഒന്നുമില്ല ഏറ്റവും വലിയ കാർഷിക ഏരിയയാണ് ആണ് കിർക്കുക്ക് ഇന്നവിടെ കൃഷിയേ ഇല്ല കാരണം പെട്രോളിയം പുറത്തു വന്നാൽ ആ ഏരിയയിൽ പിന്നെ എന്തുണ്ടാവില്ല കൃഷി ഉണ്ടാവില്ല ഒരിക്കലും കൃഷി ഉണ്ടാവില്ല ഇന്ന് ഇന്ന് ലോകത്തിനെ തീറ്റിപ്പൊറ്റാനുള്ള സം കൃഷി ഇവിടെയല്ല ഒരു കാലത്ത് ലോകത്തെ തീറ്റിപ്പൊറ്റാനുള്ള സ്ഥലം ഒന്ന് ഷാം ഒന്ന് യമൻ അവിടുത്തെ ധാന്യങ്ങൾ ലോകത്തിന് മതിയാവും ഒന്ന് റെസ്റ്റോറൻറ്റില്ലേ ഇന്ന് അവിടെ ധാന്യം തന്നെ ഇല്ല അവർക്ക് ധാന്യം പുറത്ത് നിറക്കുന്നത് ചെയ്യുന്നു കാരണം അവിടെ എന്തു വന്നു പെട്രോളിയം വന്നു പോയി അതൊക്കെ വലിയ പാഠങ്ങളാണ് ഒരു കാലത്ത് അവർ നമ്മുടെ ധാന്യങ്ങളെയും കാർഷിക സമ്പത്തിനെയും ആശ്രയിച്ചാണ് നമ്മളോട് യുദ്ധം ചെയ്തിരുന്നത് എങ്കിൽ ഇന്ന് ആ കാർഷിക സമ്പത്ത് ആ രാജ്യങ്ങളിലില്ല ശ്യാമും യമനും ലോകത്തിനെ തീറ്റി തീറ്റിപ്പോഹമ്മിലും യമനിലും റസൂള അവിടെ എല്ലാം ഉണ്ട് എല്ലാ പഴങ്ങളോടുണ്ട് എല്ലാ ധാന്യങ്ങളോടുണ്ട് ലോകത്തിനെ തീറ്റിപ്പോറ്റാ മാത്രമുള്ള ധാന്യങ്ങളുള്ള നാടാണ് ധാന്യങ്ങളും പഴങ്ങളും ഉള്ള നാടാണ് ഏത് ും ഇന്നത് നശിച്ചു എന്താ നശിപ്പിച്ചത് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വരുന്ന പെട്രോളിയം അതാ പറഞ്ഞു ഈ പെട്രോളിയം ഇനി ഇവിടെ വറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കാർഷിക വൃത്തി ആയതാലും ഇവിടുത്തെ പ്രശ്നവും തീരും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല ഇസ്രായേലും ടെന്റ് മടക്കി പോവുകയും ചെയ്യും മനസ്സിലായില്ല ഇസ്രായേൽ ഇവിടുന്ന് ടെന്റ് മടക്കി പോകും പിന്നെ ഇവിടെ നിന്നൊരു കാര്യമില്ല എന്തുകൊണ്ട് ഇവര് ഇസ്രായേലിലും അല്ല ഡേവിഡ് ഗുൾ ബംഗൂലിയൻ ഇസ്രായേലിയനാണ് ബെഞ്ചമിൻ എതന്യാഹു ഇസ്രായേലിയനാണ് ഒരു ഇസ്രായേലി എന്നാണ് ഇസ്രായേലിനെ ഭരിച്ച് മനസ്സിലായില്ല ഏഷ്യയുടെ ഹൃദയത്തിൽ ഏഷ്യക്കാരെ ഭയപ്പെടുത്താൻ വേണ്ടി യൂറോപ്യർ കളിച്ചൊരു കളിയാണ് എന്ത് ഇസ്രായേൽ ഇസ്രായേൽ രാഷ്ട്രത്തിലെ ഒരു ഭരണാധികാരിയും ആരല്ല എന്താണ് ഇസ്രായേലി അല്ല ഇസ്രായേലികൾ ആരാണ് യാക്കൂബിന്റെ മക്കളല്ലേ ഐസക്കിന്റെ മകനായ ജേക്കബിന്റെ മക്കളായിട്ടല്ലേ ഇസ്രായേലിനെ ബൈബിൾ പരിചയപ്പെടുത്തുന്നത് ഈ കൂട്ടത്തില് ആരാണ് ജേക്കബിന്റെ മക്കൾ ഡേവിഡ് ബംഗൂരിയൻ ജേക്കബിന്റെ മകനാണ് അയാൾ യാഫല്ലേ അയാൾ കൂടെ കൂടെയില്ല അതായത് തൊള്ളായിരത്തി നാപ്പത്തിയെട്ട് മെയ് പതിനാലിന് ഇസ്രായേൽ എന്ന രാജ്യം സ്ഥാപിക്കുമ്പോൾ ആ രാജ്യത്തിന് വേണ്ടി ചരടുവലി നടത്തിയത് ആരാണ് യൂറോപ്യന്മാര് ആ രാജ്യത്തെ ആദ്യത്തെ രാഷ്ട്രപിതാവ് ആരാ യൂറോപ്യൻ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാ യൂറോപ്യൻ ഇന്നത്തെ പ്രധാനമന്ത്രി ആരാ യൂറോപ്യൻ ആ രാജ്യം മരിച്ച മുഴുവനും ആരാ യൂറോപ്യന്മാര് പക്ഷേ ആ രാജ്യത്തെ ആ രാജ്യ ത്തെ നിലനിർത്താൻ വേണ്ടി ഒരു വൈകാരികത മതപരമായ ഒരു വേണ്ടി ആ എന്ത് പേരിട്ടു ഇസ്രായേൽ അപ്പൊ മതപരമായ വൈകാരികത അവിടെ വരും ഇസ്രായേൽ ബൈബിൾ നിയമം അനുസരിച്ച് തന്നെ ഐസക്കിന്റെ എബ്രഹാമിന്റെ പുത്രനായ ഐസക്കിന്റെ പുത്രനായ ജേക്കബിന്റെ പുത്രന്മാരാണല്ലോ ആര് ഇസ്രായേലുകൾ ഇതല്ലേ ബൈബിൾ നിയമവും അബ്രഹാമിന്റെ പുത്രനായ ഐസക്കിന്റെ പുത്രനായ ജേക്കബിന്റെ മക്കളാണ് ആര് ഇസ്രായേലികൾ ഇവിടെ ഈ തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മുതൽ ഇന്ന് വരെ ഏതൊരു ഇസ്രായേലിയാണ് ഇസ്രായേൽ ഭരിച്ച് ഇല്ല ഇന്ന് ഭരിക്കുന്ന ആളും ആരല്ല ഇസ്രായേലി ഇസ്രായേലിയല്ല അയാളിയ യൂറോപ്യനാണ് അപ്പൊ എന്താണ് താല്പര്യം യൂറോപ്യൻ താല്പര്യം നാം രക്ഷിക്കണം ഇവിടെ എന്തുണ്ട് പെട്രോളിയം ഉണ്ട് ഈ പെട്രോളിയം ഇന്ന് വത്തിയാൽ അവരൊക്കെ പോയി പോകും പോകുമ്പോഴുന്ന പിന്നെ കൂല പിന്നെ അവിടെ അവര് പറയുന്നുണ്ടാ ഞങ്ങൾക്കും ആ മണ്ണിൽ കിടക്കണം അവർക്ക് എന്തില്ല ലോകത്തെ ഏറ്റവും വലിയ നിരീശ്വരവാദ രാജ്യങ്ങളൊന്നാണ് എന്ത് ഇസ്രായേൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ഓപ്പൺ സെക്സ് എന്ന രാജ്യങ്ങളൊന്നാണ് ഇസ്രായേൽ യഹൂദ് മതം ഓപ്പൺ സെക്സ് അംഗീകരിക്കും ക്രിസ്തു മതം ഓപ്പൺ സെക്സ് അംഗീകരിക്കും ഇല്ലല്ലോ അപ്പൊ ചുരുക്കത്തിൽ പെട്രോളിയം മാത്രമാണ് അതിന്റെ അടിസ്ഥാനകാരം പറഞ്ഞു അല്ല ഇന്ന് ആ പെട്രോളിയം ആ രാജ്യത്ത് ആ പെട്രോളിയം ഇല്ലാതെയായാൽ ബ്രിട്ടീഷ് അതോടുകൂടെ യൂറോപ്യൻ താല്പര്യവും ഇസ്രായേലും ഇന്നുള്ള പ്രശ്നങ്ങൾ മുഴുവൻ അവസാനിക്കും അപ്പൊ പുണ്യ റസൂൽ പറഞ്ഞത് വളരെ കൃത്യമാണ് എന്ത് യു യു ബ്രിട്ടീഷ് തടത്തിൽ സ്വർണ്ണമല പൊങ്ങി വരും അത് നിങ്ങൾക്ക് കൊല മാത്രം തരും നിങ്ങളെ സമാധാനം അവസാനിക്കും അത് നിങ്ങൾ എടുക്കരുത് എടുത്താൽ നിങ്ങളെ കഥ കഴിഞ്ഞു സൗദി അറേബ്യ സൗദി ലിബറലിസത്തിന് ഒഴിവാക്കൊണ്ടിരിക്കുകയാണ് സൗദി അറേബ്യൻ ലിബറലിസത്തിലേക്ക് ഒഴിവാക്കുക ഭരണാധികാരികൾ ഈ അടുത്ത കാലത്ത് നടപ്പിലാക്കിയത് മുഴുവനും യൂറോപ്യൻ ലിബറലിസമാണ് എന്താ കാരണം പെട്രോളും എന്താണ് പെട്രോളിയം സമ്പത്ത് അപ്പൊ മതം എന്നത് പിന്നെ അവിടെ ഒരു പുറംപൂച്ചു മാത്രമാണ് വേറെ ഒന്നുമല്ല ബ്രിട്ടീഷ് സാമ്പത്തിക ഇയാൻ റൂട്ട് ലഡ്ജ് എഴുതി പ്രസിദ്ധീകരിച്ച സാ അമേരിക്കൻ പ്രസാധകരായ സാക്കി ബുക്സ് പ്രസിദ്ധീകരിച്ച ഒരു ഗ്രന്ഥമുണ്ട് എനിമി ഓൺ ദ യുപ്രിട്ടീസ് എന്നാണ് ആ പുസ്തകം ആ പുസ്തകത്തിൻ്റെ ഫ്രണ്ട് പേജ് കവർ പേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ പുസ്തകത്തിൻ്റെ യുപ്രട്ടീസിലെ സ്വർണ്ണമലകൾ എന്ന പുസ്തകത്തിൻ്റെ നൂറ്റി നാൽപ്പതാമത്തെ പേജിൽ കാണാം എന്താ പുസ്തകം പറയുന്നത് ആയിരത്തിന് അവസാനിപ്പിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ യുപ്രട്ടീസ് തടം നിറയെ പെട്രോളിയത്തിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് ബ്രിട്ടൻ കണ്ടെത്തി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബറിൽ ഒട്ടോമൻ സാമ്രാജ്യത്തിലെ ബ്രിട്ടീഷ് എംബസിയുടെ ആയിരുന്ന സർ മാർക്ക് സൈക്കസ് ലണ്ടനിലേക്ക് അയച്ച രഹസ്യ ടെലിഗ്രാമുകളിലെ രേഖകളിലെല്ലാം യു ബ്രിട്ടീഷ് തലത്തിലെ കൂറ്റൻ പെട്രോളിയം ശേഖരങ്ങളെ കുറിച്ച് ഇതാണ് മാർക്ക് സൈക്കസ് ശേഖരങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ പറഞ്ഞില്ലേ ഇയാളാണ് ഏകദേശം ഇന്ന് നമ്മൾ കാണുന്ന അനവധി മുസ്ലിം രാജ്യങ്ങളുടെ അയാൾ ബ്രിട്ടന്റെ അറ്റാച്ച് വരുന്നു ഇയാൾ എല്ലാ ചരണ്ടിവലികളും നടത്തിയത് ഇയാൾ തൊള്ളായിരത്തി പക്ഷേ ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ സ്പാനിഷ് ഫ്ലൂ ഉണ്ടായി സ്പാനിഷ് ഫ്ലൂയിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഇയാൾ മരിച്ചുപോയി നിന്റെ സുഖം അനുഭവിക്കാനൊക്കെ കഴിഞ്ഞില്ല ഇയാളാണ് ആ വ്യക്തി ഈ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന ഇയാളാണ് ആര് മാർക്ക് സൈക്കസ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ജനിച്ചു ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് മാർക്ക് സൈക്കസ് മരിക്കുന്നത് ബഹ്താൻ നദി നദിയുടെ വടക്ക് കിർക്കിൽ ഇരുപത്തിയഞ്ച് ഹെക്ടറിനേക്കാൾ വലിപ്പമുള്ള പെട്രോളിയം ശേഖരം കണ്ടെത്താൻ സാധ്യതയുണ്ട് തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് എന്താ അപ്പൊ ചുരുക്കത്തിന് ഇങ്ങനെ ഒരുപാട് രേഖകൾ കാണാം അതേപോലെ തന്നെ അതേപോലെ തന്നെ പെട്രോളിയത്തിന് വേണ്ടി എന്താ ബ്രിട്ടീഷ് കമാൻഡർ ആയിരുന്ന ഹെൻറി വിൽസൺ തൊള്ളായിരത്തി അറുപത്തിനാലാണ് അദ്ദേഹത്തിന് മരണം മുപ്പത്തിരണ്ടോളം പട്ടാളക്കാരുമായി യൂബ്രിട്ടീസ് നന്ദി പര്യവേഷണം നടത്തിയതിന്റെ രേഖകൾ ഇന്ന് ലോകത്തിന്റെ മുന്നിലുണ്ട് നിങ്ങൾ ചിന്തിക്കണം അതായത് ഹെൻറി വിൽസണിനെ പോലത്തെ ഒരു ധാരണ ഹെൻറി വിൽസൺ ബ്രിട്ടീഷ് കമാൻഡർ ആയിരുന്നു ഈ ഏരിയയിലൊക്കെ ഇവർ വലിയ വലിയ പര്യേഷണങ്ങൾ നടത്തി ഇത് ശ്രദ്ധിക്കാൻ കഴിയുന്ന സാഹചര്യം അക്കാലത്ത് ഇല്ല കാരണം സ്വന്തം നാട്ടിൽ ആഭ്യന്തര കലാപം റഷ്യയുമായുള്ള യുദ്ധം ഹങ്കറിയുമായുള്ള യുദ്ധം യുദ്ധത്തോട് യുദ്ധം പല പ്രശ്നകലുഷിതമായ കാലഘട്ടമാണ് അന്ന് അതായത് ആയിരത്തി തൊള്ള എണ്ണൂറുകൾ അവസാനം തൊള്ളായിരത്തിൻ്റെ തുടക്കവും സ്വന്തം കാര്യം ശ്രദ്ധിക്കാൻ കഴിയാതെ അത്തിരിയും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വളപ്പിൽ നിന്ന് ആരും എന്ത് എടുത്ത് നോക്കിയാലും ഒന്ന് കൊണ്ടുപോകാൻ വളപ്പിൽ വളപ്പിലുള്ള പിന്നെ എന്താ പറയുക വിള ആരാൻ്റെ പശു വന്ന് തിന്നാലും അത് നോക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവുമല്ലോ ചെറു അത്രയും പ്രശ്നം ബാപ്പ ജയിലിലാണ് ഉമ്മ ആശുപത്രിയിലാണ് പ്രശ്നത്തോട് പ്രശ്നമാണ് കുട്ടികളെ ഫീസ് അടച്ചില്ല നാടാകാൻ പ്രശ്നമാണ് അപ്പോൾ അവർക്ക് അവരെ വിള വേറെ പശുക്കൾ തിന്നും അത് നോക്കാനൊക്കെ കഴിയില്ല ഇതാണ് സ്വന്തം മണ്ണിൽ ബ്രിട്ടൻ്റെ ആളുകൾ വനസ എവിടെയൊക്കെ പെട്രോൾ ഉണ്ട് പര്യേഷണം നടത്തുമ്പോൾ ഭൂമി ആരെ കയ്യില തുർക്കിടെ കയ്യിൽ പര്യേഷണം നടത്താൻ ആരാ ബ്രിട്ടീഷുകാരന്മാര് അപ്പം അതൊക്കെ അവർ കണ്ടെത്തി സീൽ ചെയ്ത് കൃത്യമാക്കി എന്നിട്ട് തൊള്ളായിരത്തി എട്ടിന് പുറത്താക്കി ആരെ ഭരണാധികാരിയെ അതിന് ഭരണാധികാരികളെ പുറത്താക്കാൻ വേണ്ടി പണി പണിതീർത്തു എന്ത് മുസ്ലിങ്ങളാണെങ്കിലും യൂറോപ്യൻ സമന്വയത്വം തടി കയറിയ കുറച്ച് ആളുകളെ അതിനുവേണ്ടി ഇറക്കി അവരെ മാത്രംവൽക്കരിച്ചുകൊണ്ട് വഹാബികൾ അവരെ യുവതുർക്കികൾ എന്ന് പറഞ്ഞു ഒരിക്കലും പോസിറ്റീവായ ഒരു വാക്കേ അല്ല എന്ന വാക്ക് നമ്മൾ പോസിറ്റീവായി പറയാനേ പാടില്ല തുർക്കി ഖിലാഫത്തിന് ഇസ്ലാമിക ഖിലാഫത്തിന് ചതിച്ച യുവാക്കളാണ് ആര് യുവതുർക്കികൾ അതൊരു പോസിറ്റീവ് വാക്കേ അല്ല നമ്മളെ നാട്ടിൽ നല്ല ഒരു നല്ല പ്രസംഗം എന്നൊക്കെ പ്രസംഗിച്ചവരുടെ പേരാണ് എന്ത് അത് നമ്മളെ യുവതുർക്കിയാണ് തോന്നും ചതിയല്ല ഏ അവർ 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 വാബികളും അല്ല വേറെ മോഡേണിസം ഇത്തരം വാബികൾ അവര് മുഹമ്മദ് അബ്ദുൽ വാബിന്റെ ആശയം സ്വീകരിച്ചവരല്ലേ വാബികൾ അതും അല്ല വേറൊരു സൈസ് മോഡേണിസ്റ്റുകളാണ് ആദ്യം അറബി അല്ലാത്ത ഭാഷബോധിച്ചത് പിന്നെ അത് വഹാബികൾ കടമെടുത്തു അവരങ്ങോട്ടും ഇങ്ങോട്ടും കൊള്ളും കൊടുക്കും ചെയ്തു മനസ്സിലായില്ല ലോക ചരിത്രത്തിൽ ആദ്യമായി അറബി അല്ലാത്ത ഭാഷയിൽ വെള്ളിയാഴ്ച കുത്തുമ നിർവഹിച്ചത് മോഡേണിസ്റ്റുകളായ യുവതുർക്കളാണ് മനസ്സിലായ തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് പിന്നെ അതിനെ വഹാബികൾ കടെടുത്തു എടുത്തു ഇപ്പൊ തദ്ദേശീയ നാടുകളിലൊക്കെയാണ് വഹാബികൾ കൊത്തുപോകുന്നത് അത് ആദ്യമായി ചെയ്ത വുഹാബികളും അല്ല യുഹാബികളെക്കാൾ ഫോർവേഡ് ആണ് ആര് യുവതുർക്കൾ അവർക്കൊന്നിലും വിശ്വാസല്ല ഒന്നിലും വിശ്വാസമല്ല ഒരു ദീനും പഠിക്കാത്ത ആൾ ദീനും പഠിക്ക ദീൻ എന്താന്ന് പഠിക്കാത്ത ഒരു ഗുരുവിന്റെ കയ്യിൽ ദീന പഠിക്കാത്ത ആളാണ് അത്താ മുസ്തഫ കമാലാത്തുർക്ക് അയാൾക്ക് ദീൻ എന്താണെന്ന് അറിയുന്നില്ല അയാളാണ് തുർക്കി രാഷ്ട്രം ആധുനിക തുർക്കി രാഷ്ട്രപിതാവ് അയാൾക്കിതിനൊന്നും വിശ്വാസവും ഇല്ല അയാളാണ് തുർക്കി ഭാഷയിൽ ഭാഗം കൊടുക്കാൻ കൽപ്പിച്ചത് പിന്നെ അയാൾ വലിയ മഹാനാക്കി മാറ്റി തുർക്കികൾ ഇപ്പഴും തുർക്കിയിൽ ഒരാൾ ഭരണാധികാരി ആകുകയാണെങ്കിൽ അയാൾ എന്ത് ചെയ്യും പിന്നെ അത്താതുർക്കിന്റെ ഖബർ പോയി വിദ്യാർത്ഥി അത്താതുർക്ക് ജീവിതത്തിൽ ഒരാളെ വിദ്യാർത്ഥി ഇതൊക്കെ നാടകങ്ങൾ ലോകത്ത് നാടകങ്ങൾ ആവർത്തിച്ചു എന്താണ് ഈ നാടകങ്ങൾ ജനങ്ങൾ വിഡ്ഢാണു അത് ഇതിലൊന്നും ഈ സിയാർക്കൊന്നും വിശ്വാസം ഇല്ലാത്ത ആളാണ് ആര് മുസ്തഫാത്ത തുർക്ക് അയാളാണ് ആധുനിക തുർക്കികളുടെ പിതാവ് അയാൾ തനി മോഡേണിസ്റ്റ് ആണ് അയാളാണ് പർദ്ദ ഉപേക്ഷിക്കാൻ കൽപ്പിച്ചത് തലയിലുള്ള തല തലമുണ്ട് പെണ്ണുങ്ങൾ ഉപേക്ഷിക്കണം കൽപ്പിച്ചത് പർദ്ദട്ടാൽ പെണ്ണുങ്ങൾക്ക് ജോലി എന്ന് കൊടുക്കൂലെന്നറിയ അയാളാണ് ആര് യുവതുർക്കിയുടെ നേതാവായ മുസ്തഫാ ത തുർക്ക് അയാൾ യൂറോപ്പിൽ നിന്ന് പഠിച്ച ആളാണ് അയാൾ ദീനെ പഠിച്ചിട്ടല്ലേ അയാളാണ് അറബി ഭാഷയിൽ ബാങ്ക് കൊടുക്കാൻ കൽപ്പിച്ചത് ആ തുർക്കി ഭാഷയിൽ ബാങ്ക് കൊടുക്കാൻ കൽപ്പിച്ചത് അറസ്റ്റ് ചെയ്യും ഉദാഹരണം നമ്മളപ്പോൾ ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടുപോയ ഒരാളുണ്ടല്ലോ നാസിം കബാനി ഇല്ല ഇല്ല നമ്മളെ മരണപ്പെട്ടുപോയ നാസിം കബാനിന് മുമ്പ് നാസിം കബാനി നമ്മളാ എന്താ പറയുക ലക്ഷപതിൽ ഒരു പ്രധാനപ്പെട്ട ശേഖർ അടുത്ത കാലത്ത് മരിച്ചിട്ടുണ്ടല്ലോ ഒരു പ്രധാനപ്പെട്ട ആള് ആകട്ടെ അദ്ദേഹം ർക്കിയുടെ സ്വാധീനമുള്ള ഒരു ദേശത്തെ പള്ളിയിലെ മുക്കിലിരുന്നു ആദ്യകാലത്ത് എന്നിട്ട് അറബി ഭാഷയിൽ പങ്കു കൊടുത്താൽ പോലീസ് പിടിച്ചു കൊടുക്കും പിന്നെ വിടും പിന്നെ അറബി ഭാഷ പങ്കുകൊടുക്കും പിന്നെ പിടിച്ചോണ്ടുപോകും കമ്പാനിയാണെന്ന് ഒരു ഓർമ്മ അല്ല അല്ല ഇരുപത് രണ്ടായിരത്തി പതിനാല് മരിച്ചുണ്ടല്ലോ അറബി ഭാഷയിൽ കൊടുക്കരുത് എന്ന് പോലും കൽപ്പിച്ച ആളാണ് ആര് ആധുനിക തുർക്കിയുടെ പിതാവായ തുർക്ക് അറബി ഭാഷയിൽ ഖുത്ബ കുത്തുമ ആളാണ് അയാള് വർദ്ധിട്ട ആളുകൾക്ക് പെണ്ണുങ്ങൾക്ക് ജോലി കൊടുക്കൂല എന്ന് കൽപ്പിച്ച ആളുമാണ് അയാള് അയാളാണ് ആര് പുറത്താക്കിയത് അബ്ദുൽഹമീ രണ്ടാമനെ ഇന്നത്തെ രസകരമായൊരു കൗതുകം എന്തെന്നാൽ അയാളെ കബറ് പോയി ജ്യാർത്ഥ ചെയ്തിട്ടാണ് സ്ഥാനാരോഹണം നടത്തുക ഇപ്പോഴത്തെ നമ്മളെ നമ്മുടെ ബഹുമാനപ്പെട്ടങ്ങൾ പറയുന്ന ബഹുമാനപ്പെട്ട മഹാനുണ്ടല്ലോ ഇപ്പോഴത്തെ തുർക്കി പറഞ്ഞു ഗാനം ഇതുഗാനൊക്കെ തനി പോക്കിന്റെ പോക്ക പൊളിറ്റീഷ്യൻ ആണ് എത്ര കാലമായിരുന്നു ശുന്നിയുള്ള അയാളെ മഹനാന്ന് പറഞ്ഞു നടന്നിരുന്നു ഞാൻ അന്നേ പറഞ്ഞു നമ്പണ്ട അയാൾ മ്യൂസിയം അയാൾ മ്യൂസിയം പള്ളി അക്കിലേ നമ്പണ്ട അതൊക്കെ പൊളിറ്റിക്സാണ് പൊളിറ്റിക്സിൽ ഈ പള്ളി അമ്പലം ആക്കും അമ്പലം പള്ളി ആക്കും അത് പൊളിറ്റിക്സാണ് നീ രണ്ടും പൊളിച്ചിട്ട് മ്യൂസിയം ആക്കും നീ മ്യൂസിയം ഇങ്ങോട്ട് നോക്കും നീ മറ്റത് അങ്ങോട്ട് നോക്കും പൊളിറ്റിക്സിന് പ്രത്യേക ശബ്ദവും പൊളിറ്റിക്സ് ചെസ് കളിക്കുമ്പോൾ കളിക്കുക അതിൻ്റെ കൂടെ അല്ല പൊളിറ്റീഷ്യൻസിന് അത്രയുള്ളൂ എല്ലാ പൊളിറ്റീഷ്യൻസിന്റെ പ്രശ്നം പൊളിറ്റിക്സാണ് അപ്പൊ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യും ഇയാളുടെ കബർ സിയാർത്തിയിലാണ് സ്ഥാനാരോഹണം നേടിയത് ഇയാക്കോ അതാണ് ഞാൻ പറഞ്ഞത് നാടകം ഇയാക്കോ ഒരു സിയാർത്തിൽ അയാൾക്ക് വിശ്വാസമില്ല ഒന്നും വിശ്വാസം ഇല്ല ദീനം തന്നെ പഠിച്ചിട്ടേ ഇല്ല ആ യൂറോപ്പിന്റെ സന്തതിയാണ് അയാളാണ് ലോക ചരിത്രത്തിൽ ആദ്യമായി അറബി അല്ലാത്ത ഭാഷയിൽ ഹുത്തുമൊക്കെ ഏൽപ്പിച്ചത് അയാളാണ് അറബി ഭാഷയിൽ ബാങ്ക് കൊടുത്തവരെ അറബി ഭാഷയിൽ ബാങ്ക് കൊടുത്തവരെ അറസ്റ്റ് ചെയ്യാൻ കൽപ്പിക്കുകയും അനവധി ആളുകൾ അറസ്റ്റ് ചെയ്യിപ്പിച്ചതും അയാൾ തന്നെയാണ് പറഞ്ഞിട്ട പെണ്ണിനെ സർക്കാർ ഓഫീസിൽ ജോലി കൊടുക്കുക നിയമിച്ചതും അയാൾ തന്നെയാണ് ഈ സിയാറത്ത് ചെയ്തിട്ടാണ് ഇപ്പോൾ തുർക്കി ഭരണാധികാരികൾ എന്ത് ചെയ്യണത് ഇപ്പോഴത്തെ സൂഫി തുർക്കികള് സൂഫിയാണല്ലോ സൂഫി ആജാദി സൂഫിയളാണ് ഇനി ഇവരുടെ നേതൃത്വത്തിലാണ് ആരെ പുറത്താക്കിയത് അബ്ദുൽഹമീദ് രണ്ടാമനെ ഗ്രീസിലേക്ക് നാടകത്തിയത് മാസങ്ങൾ ഉപരോധിച്ചു അതായത് ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഏപ്രിൽ മുതൽ ആയിരത്തി തൊള്ളായിരത്തിഒമ്പത് ജനുവരി വരെ ഉപരോധിച്ചു ജനുവരിയിൽ ഗ്രീസിലേക്ക് ഒരു വർഷത്തിന്റെ മുക്കാൽ ഭാഗവും വീട്ടിൽ തടങ്കലിലാക്കി കൊട്ടാരത്തടങ്ങില്ലാക്കി ബ്രിട്ടൻ എല്ലാം വിധ സൗകര്യം ചെയ്തുകൊടുത്തു പിന്നെ ബ്രിട്ടൻ ഒരു പാവ സർക്കാരിനെ അവരെ അവരോധിച്ചു ഇയാളൊരു കസിനെ ഒരു പാവ സർക്കാരിനെ ആ പാവ സർക്കാരിനെ ജർമ്മനിയോട് ജർമ്മനിയോടുകൂടെ ബലിച്ചറക്കി അപ്പോൾ ആരാ ആരാ തുർക്കി ആരാക്കി ആരാട്ടൻ ഈ തുർക്കി ഈ തുർക്കി ബ്രിട്ടനെ എതിർ മനസ്സിലായില്ല മനസിലായില്ല അപ്പൊ പിന്നെ എളുപ്പത്തിൽ തുർക്കിനെ കയ്യിൽ നിന്ന് വാങ്ങിയേക്കാം മറ്റേ ആരെങ്കിലും പറയൂരി അടിപൊളി ഇല്ലാതെ കൊണ്ട് കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ മറ്റുള്ള അപ്പൊ അടിപൊളി വെറുതെ ഒരു അടിപൊളിയാണ് ഉണ്ടാക്കി തുർക്കിയുടെ ഭൂമി വാങ്ങി പെട്രോളിൻ്റെ ശേഖരങ്ങൾ വലിയ പെട്രോളിയം ശേഖരങ്ങളുള്ള പ്രദേശങ്ങൾ തുർക്കിയുടെ ഖിലാഫത്തിന്റെ കീഴായത് കൊണ്ട് ആ പ്രദേശങ്ങൾ ബ്രിട്ടന്റെ കൈയിലേക്കും ഫ്രാൻസിൻ്റെ കയ്യിലേക്കും വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു തല്ലും പിടി മാത്രമാണ് എന്ത് ഒന്നാം ലോകമായിട്ട് അതിൻ്റെ മുതൽ ഓരി വെച്ചപ്പോഴുള്ള അഭിപ്രായക്കേടായതാണ് എന്ത് രണ്ടാം ലോകമായി ഉള്ളൂ അള്ളാലു ഹബീബ് പറഞ്ഞ ഈ പെട്രോളിയത്തിന്റെ പേരിലാണ് ഒന്നും രണ്ടും മഹായുദ്ധം ബസ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ കാര്യം ഇവിടെ പുലർന്നു കഴിഞ്ഞു പുലർന്നു അതിനൊന്ന് മാറി നിൽക്കാൻ കഴിയില്ല ഇതൊന്നല്ലാത്ത ഒരാളായിരിക്കണം ഇനി മകതിയായി വരേണ്ടത് മദീനയിൽ ജീവിക്കുന്ന ഒരു കുട്ടിക്ക് നിലവിൽ മദീനയിൽ ജീവിക്കുന്ന ഒരു കുട്ടിക്ക് മകുതിയാക്കാൻ കഴിയില്ല ഇമ്പോസിബിൾ ആ കുട്ടി ലിസ്റ്റ് തന്നെ ഉണ്ടാവില്ല അങ്ങനത്തെ ആളുകളുണ്ടാവൂലോ ലിസ്റ്റ് അവിടെ അവിടെ കാനേഷുമാരി കണക്ക് നടന്നിട്ടുണ്ടാവില്ല ആ കണക്കിന് പോകാൻ പറ്റൂല അങ്ങനത്തെ ജനങ്ങൾ താമസിക്കുന്ന മുസ്ലിങ്ങൾ താമസിക്കുന്ന നാടാണ് ഏത് അഫ്ഗാൻ അഫ്ഗാനിക്കും ആ ഏരിയ തന്നെയാണ് ഹുറാസാനു പിന്നെ ആ ആൾ വരണം ഇപ്പം തൽക്കാലം കുറച്ച് ഉമ്മൻ്റെ പിന്നെ എന്താ പറയുക പർദ്ദൻ്റെ മേലുള്ള ഷാലെടുത്ത് ഷാലെടുത്തിട്ട് ഒരു കടൽ ഒരു കൊ കൊ കൊമ്പിന്മേലൊരു ഒരു പൂളക്കൊമ്പേൽ കുത്തിയാണ് റായാത്ത പറഞ്ഞിട്ട് അത് റായാത്ത സുതാവൂല അവിടെ നിന്ന് കറുത്ത കൊടിക്കാർ വരും എന്ന റൂള് പറഞ്ഞിട്ടുണ്ട് അത് ഓട്ടോമാറ്റിക്കായി വരും ഇന്ന് നമ്മൾ നാലാൾ പോയി ഒരു വടിയുടെ കൊടി കുത്തി കൊണ്ട് അവരാവില്ല അവർ വരും അവർ വരും അവർ യഥാർത്ഥ ആളുകളുമായിരിക്കും അവർ ആധുനികതയുടെ ഒരു അംശവും അവർ ശരീരത്തിൽ ഉണ്ടാവില്ല ഒരു അംശം ഒരു ശരീരത്തിൽണ്ടാവില്ല ആധുനിക വിദ്യാഭ്യാസം ഉണ്ടാവില്ല ഒന്നും ഉണ്ടാവില്ല എന്തിനുക്ക് സഹിക്കാൻ കഴിയും ഒന്നാം ലോകമഹായുദ്ധ കാലഘട്ടത്തിൽ കിർക്കുക്കിലൂടെ ബ്രിട്ടീഷ് പട്ടാളം പോകുന്ന ചിത്രം ഉണ്ടതിൽ ഈ പുസ്തകം എല്ലാവരും വായിക്കണം ഈ പുസ്തകം വായിച്ചാൽ ആധുനികതയിൽ വന്ന ചതികൾ എന്ത് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും അതേതാളാണെങ്കിലും പുസ്തകം വായിക്കണം ഈ പുസ്തകം തങ്ങൾ പറഞ്ഞ ആ സംഭവം സംഭവിച്ചു കഴിഞ്ഞു എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു നേർക്കാഴ്ച നമുക്ക് ഈ പുസ്തകം കാണാൻ കഴിയും ബ്രിട്ടീഷിലെ സ്വർണ്ണമലകൾ എന്ന പുസ്തകവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇനിയും ധാരാളം ചർച്ചകൾ ഉണ്ട് ഇനി ഞാൻ ചില ഭാഗങ്ങൾ മാത്രമാണ് ഹബിബാസ പറഞ്ഞില്ലേ നിങ്ങൾ എന്നിൽ അതിന്റെ മേൽ വലിയ കൊലപാതകം നടക്കും നിങ്ങൾ ആരെയും അതിൻ്റെ മുന്നിലെത്തിയാലും എടുത്തു പോകരുത് അത് നിങ്ങൾക്ക് നഷ്ടം മാത്രമേ കൊണ്ടുവരൂ എന്ന് പുണ്യൂൽ പറഞ്ഞിട്ടുണ്ട്